സോഷ്യൽ മീഡിയയുടെ കാലത്ത് സോഷ്യൽ മീഡിയയിൽ സജീവമാകാൻ CPM തീരുമാനിച്ചിരിക്കുന്നു. അതിൻ്റെ ഭാഗമായി പുതിയ യുട്യൂബ് ചാനൽ തുടങ്ങാനാണ് CPM തീരുമാനിച്ചിരിക്കുന്നത്. ഇപ്പോഴുള്ള യൂട്യൂബ് ചാനലുകളിൽ തങ്ങളെ അനുകൂലിക്കുന്നവർ കുറവാണെന്ന സത്യം CPM തിരിച്ചറിഞ്ഞിരിക്കുന്നു. BJPയെ അനുകൂലിക്കുന്ന ചാനലുകളാണ് മറുനാടൻ മലയാളിയും മലയാളി വാർത്തയും ഒക്കെ. ഇവയ്ക്കൊക്കെ നല്ല വ്യൂസുമുണ്ട്. യുവാക്കളാണ് ഈ ചാനലുകൾ കൂടുതലായി കാണുന്നത്. ഈ സാഹചര്യത്തിലാണ് CPM YouTube channel പുതിയ യുട്യൂബ് ചാനൽ തുടങ്ങാൻ തീരുമാനിച്ചിരിക്കുന്നത്. കൈരളി ചാനലിൻ്റെ മേധാവിയായ ജോൺ ബ്രിട്ടാസിന് തന്നെയാണ് പുതിയ യൂട്യൂബ് ചാനലിൻ്റെയും ചുമതല. സോഷ്യൽ മീഡിയയിൽ വിദഗ്ധരായ വ്യക്തികളെയാകും യൂട്യൂബ് ചാനലിൽ നിയമിക്കുക. യൂട്യൂബ് ചാനലിൻ്റെ പ്രസക്തി ഇപ്പോൾ CPM തിരിച്ചറിഞ്ഞിരിക്കുന്നു. എന്തായാലും CPMൻ്റെ യൂട്യൂബ് ചാനൽ വലിയ ഒരു തരംഗമായി മാറും എന്നത് ഉറപ്പാണ്. ദേശാഭിമാനി കൊണ്ടും കൈരളി കൊണ്ടും അണികളെ തൃപ്തിപ്പെടുത്താൻ, അണികളെ ബോധവൽക്കരിക്കാൻ കഴിയുന്നില്ല എന്ന് CPM തിരിച്ചറിഞ്ഞിരിക്കുന്നു. ദേശാഭിമാനി ഉണ്ടെങ്കിലും അത് അണികൾ വായിക്കുന്നില്ല. പലരും ദേശാഭിമാനി എടുക്കുന്നത് പാർട്ടി പ്രവർത്തകരെ ഭയന്നാണ്. അതിൻ്റെ അകത്തുള്ള രാഷ്ട്രീയം പുതിയ തലമുറയ്ക്ക് പകരാൻ കഴിയുന്നില്ല. 20-നും 25-നും ഇടയ്ക്ക് വയസ്സുള്ള തലമുറ യൂട്യൂബിലാണ് രാഷ്ട്രീയം തേടുന്നത്. ഈ സാഹചര്യത്തിലാണ് പുതിയ യൂട്യൂബ് ചാനൽ തുടങ്ങാൻ CPM തീരുമാനിച്ചിരിക്കുന്നത്. CPM YouTube channel തുടങ്ങിയാൽ അത് വലിയൊരു വിജയമായി മാറും എന്നുള്ളത് ഉറപ്പാണ്. CPMൻ്റെ യൂട്യൂബ് ചാനൽ വരുമ്പോൾ സോഷ്യൽ മീഡിയയുടെ രംഗത്ത് ആധിപത്യം നേടാൻ CPMന് കഴിയും. ഇപ്പോൾ സോഷ്യൽ മീഡിയ രംഗത്ത് BJPയാണ് ശക്തമായ ആധിപത്യം പുലർത്തുന്നത്. BJPക്ക് അനുകൂലമായി ഒരുപാട് ചാനലുകൾ മലയാളത്തിലുണ്ട്. മറുനാടൻ മലയാളി, മലയാളി വാർത്ത, തത്വമയി തുടങ്ങിയ ഒരുപാട് ഒരുപാട് ചാനലുകൾ. എന്തിന് നമ്മുടെ ചാണക്യ ബിജുവിൻ്റെ ചാനൽ വരെയുണ്ട്. ഈ സാഹചര്യത്തിലാണ് പുതിയ തലമുറയെ ആകർഷിക്കാൻ വേണ്ടി, പുതിയ തലമുറയെ പാർട്ടിയിലേക്ക് അടുപ്പിക്കാൻ വേണ്ടി ചാനൽ തുടങ്ങാൻ CPM തീരുമാനിച്ചിരിക്കുന്നത്. എന്തായാലും ചാനൽ അടുത്ത ആഴ്ച തന്നെ, ദിവസങ്ങൾക്കുള്ളിൽ തന്നെ പ്രവർത്തനം ആരംഭിക്കും എന്നാണ് പൊളിറ്റിക്സ് കേരളയ്ക്ക് കിട്ടിയ റിപ്പോർട്ട്. നല്ല കാര്യമാണ് CPM ചെയ്യുന്നത്. കോൺഗ്രസിൻ്റെ ഏറ്റവും വലിയ ദൗർബല്യം സോഷ്യൽ മീഡിയയിൽ അവർ സജീവമല്ല എന്നുള്ളതാണ്. മുതിർന്ന കോൺഗ്രസ്സുകാർക്ക് സോഷ്യൽ മീഡിയ എന്തെന്ന് പോലും അറിയാത്ത ഒരവസ്ഥ. അതാണ് കോൺഗ്രസിനെ പുതിയ തലമുറയിൽ നിന്ന് അകറ്റിയതും BJPയിലേക്ക് പുതിയ തലമുറ പോയതും. ഈ സാഹചര്യത്തിലാണ് പുതിയ യൂട്യൂബ് ചാനലുമായി CPM എത്തുന്നത്.
Kerala ത്തിൽ ഉള്ള ചാനലുകളിൽ 80% BJPയെ പിന്തുണയ്ക്കുന്ന ചാനലുകളാണ്. BJPയെ പിന്തുണയ്ക്കുന്ന ചാനലുകളും ഇടതുപക്ഷ വിരുദ്ധ ചാനലുകളുമാണ്. KM ഷാജഹാന്റെ പ്രതിപക്ഷം അടക്കമുള്ള ചാനലുകൾ ഇടതുപക്ഷ വിരുദ്ധമാണ്. ജയശങ്കറിന്റെ ABC അടക്കമുള്ള ചാനലുകൾ ഇടതുപക്ഷ വിരുദ്ധമാണ്. ഇങ്ങനെയുള്ള ചാനലുകൾക്ക് വലിയ റീച്ച് ഉണ്ടാവുകയും ചെയ്യുന്നു. ഈ സാഹചര്യത്തിലാണ് യൂട്യൂബ് ചാനലിന്റെ പ്രസക്തി CPM തിരിച്ചറിഞ്ഞിരിക്കുന്നത്. കൈരളിയിൽ പയറ്റിത്തെളിഞ്ഞ കൈരളിയെ വിജയത്തിലേക്ക് നയിച്ച ജോൺ ബ്രിട്ടാസിന് തന്നെ യൂട്യൂബ് ചാനലിന്റെ ചുമതലയും CPM നൽകും. എന്തായാലും സോഷ്യൽ മീഡിയ രംഗത്ത് ഒരു പുതിയ ഉടച്ചു വാർക്കൽ തങ്ങളുടെ യൂട്യൂബ് ചാനലിലൂടെ നടത്താൻ കഴിയുമെന്ന് CPM പ്രതീക്ഷിക്കുന്നു. CPM YouTube channel തുടങ്ങുന്നത് അവരുടെ മാറുന്ന കാലത്തിനനുസരിച്ചുള്ള അവരുടെ രീതിയാണ്, അവരുടെ പ്രത്യയ ശാസ്ത്രമാണ്. CPM പ്രത്യയശാസ്ത്രങ്ങളും എതിർപക്ഷത്തിന്റെ അഴിമതികളും എതിർപക്ഷത്തിന്റെ ഗതിവിഗതികളും ഒക്കെ ചൂണ്ടിക്കാണിക്കാൻ, എതിർപക്ഷത്തെ ആക്രമിക്കാൻ, അതിനുവേണ്ടി ഒരു യൂട്യൂബ് ചാനൽ, അതാണ് CPMന്റെ ലക്ഷ്യം. ജോൺ ബ്രിട്ടാസ് നയിക്കുന്ന യൂട്യൂബ് ചാനൽ Kerala ത്തിൽ പുതിയ സംസ്കാരം സൃഷ്ടിക്കുമെന്നാണ് CPM അണികൾ, CPM നേതാക്കൾ നൽകുന്ന സൂചന.